ചായ കുടിക്കണമെന്നും ദോശ തിന്നണമെന്നും ഒക്കെ തോന്നുമ്പോ മാത്രം കല്യാണിയമ്മ ഓർക്കും. എന്നിട്ട് വന്ന് മൂക്കറ്റം തിന്നും വെച്ച് മൂട്ടിലെ പൊടിയും തട്ടി അങ്ങ് പോകും. നടക്കത്തില്ല ഗോപാല. പച്ച മുഴുവൻ തീർത്തില്ലെങ്കിൽ ഗോപാലിന്റെ എല്ലി ഞാൻ ഊരും കേട്ടോ. ഏ
ചായയുടെ കൂടെ കല്യാണിയമ്മയുടെ നാല് ചീത്തവിളി അങ്ങോട്ട് കേൾക്കുക, അതൊരു പ്രത്യേക സുഖം തന്നെയാണ്.
ആണേ ആണേ.
ദോശ എന്താ?
ഏ
ദോശ
ഒറ്റ തേമ്പിയൻ കൗണ്ടറിൽ നിന്ന് ഉറങ്ങാൻ തലയിലെങ്ങനെ പോയി കിടന്ന് ഉറങ്ങും മനുഷ്യ.
ഓ കല്യാണി അമ്മേ, ഞാൻ വിചാരിച്ച ആന വരേണ്ടതാണ്. പൊന്നാനിയില് പുഴങ്കരക്കാവിൽ വെച്ചുണ്ടായ സംഭവം അറിയടോ? അയ്യോ, വെടിക്കെട്ട് കാണാൻ ഉറങ്ങിക്കിടന്നവരുടെ മേലൂടെ ആന വരണ്ട് ചവിട്ടൊരോട്ടല്ലായിരുന്നോ?
ഓഹോ,
ഓ, എന്തൊരോട്ടായിരുന്നു. ഇന്നത്തെ ഒരൊറ്റ ആനയും വിശ്വസിക്കാൻ പറ്റില്ല. എത്ര വരട്ടാലും വെള്ളമില്ല. എന്തിനാനയെ പറയുന്നു? ഒരു പൂന വരണ്ടു എന്ന് കേട്ടിട്ടുണ്ടോ?
പൂനയോ?
പൂച്ചനോ?
ആ, ഇതാരായി വരുന്നേ? വെളിച്ചപ്പാട് വന്നു വെച്ചാ ഉത്സവം വന്നു എന്നർത്ഥം.
അതെ അതെ,
ഇരിക്കൂ, ഒരു ചായ എടുക്കട്ടെ?
ആ,
എടുത്തോളൂ ഒന്ന് എനിക്കും.
ഇപ്പൊ കുടിക്കണ്ട, ഉറക്കം പോവും.
എന്നാ വേണ്ട.
കെട്ടിയാനെടുത്തും തിന്നും കുടിച്ചും കൗണ്ടറിലിരിക്കുന്നത് കലയല്ലാന്നുണ്ടോ കല്യാണിയമ്മേ?
രാജ കൊലയാ, മിണ്ടാ അവിടെ.
ഇപ്പോഴേ എത്തിയത്?
ഇപ്പൊ തന്നെ.
എങ്ങനെ ഉണ്ടാ കഥനെ? ഉത്സവടിയൊക്കെ കേമ ഉണ്ടോ?
നാട്ടുകാർക്ക് ഇപ്പോഴൊക്കെ ചെറിയ വെടി മതിയെന്ന് വന്നിട്ടുണ്ട് കാണുവാ. ശരി, വെടി എടുക്കുകയാണെങ്കിൽ നമുക്ക് വല്ലതും കിട്ടും.
അതെങ്ങനെ അമ്പലത്തിലെ പൊതുവരിക്കാരനായിട്ടും തെക്കുമ്പുറത്തോട്ടല്ലേ കതിനയുടെ ചായ്വ്.
നിന്റെ എല്ലാം വെടി തീരാൻ പോന്ന് കൂട്ടിക്കോ.
വെടി തീരാൻ പോണത് വടക്കും പുറത്തുകാരുടെയോ തെക്കും പുറത്തുകാരുടെയോ എന്ന് ഉത്സവം വരുമ്പോ നാട്ടുകാർ പറഞ്ഞു.
ഉവ്വ ഉവ്വ, രണ്ടു കൊല്ലം നാട്ടുകാർ കാണുന്നു. ഉത്സവം കേമായിട്ട് നടക്കണ വെച്ചാ വടക്കമ്പക്കാർ തന്നെ നടത്തണമെന്ന് കാക്കയും പൂച്ചയും കൂടെ പറയാൻ തുടങ്ങിയിരിക്കണു.
ഞാൻ പിന്നെയും പറയുന്നു, അധികം അങ്ങോട്ട് കയറണ്ട.
അത് അങ്ങോട്ട് കയറിയാ താൻ എന്ത് ചെയ്യണു? അല്ലാണ്ട്.
നിന്റെയൊക്കെ വഴക്കം ഉത്സവപ്പറമ്പില് എന്താടാ ഇത്? ഏ
അടിക്കുന്നവർക്ക് അസൗകര്യം ഉണ്ടാക്കാതെ ഒന്ന് മാറിക്കൊടുക്കും കല്യാണിയമ്മേ.
ഞാൻ ആ അല്ലേ, തറവാട്ടിലെ കാർന്നോമാര് തമ്മിൽ കടിപിടി കൊടുത്തതിന് നിങ്ങക്ക് നാട്ടുകാർക്കെന്താ?
ജാനു, ഈ കിണറിന് എത്ര അടി താഴ്ച വരും?
എന്താ? ഏ
എത്ര അടി താഴ്ച വരുമെന്ന്?
താനൊന്ന് ഇറങ്ങി നോക്ക്, അപ്പ അറിയാം. ശൃംഗരിക്കാൻ വന്നിരിക്കുന്നു വഷളൻ.
വെറുതെ അല്ലടി നീയൊക്കെ ഇവിടെ ഇങ്ങനെ വെള്ളം കോരി കിടക്കണേ.
തൊട്ടതിനും പിടിച്ചതിനൊക്കെ തെക്കുംപ്രങ്കാരോട് മെക്കെട്ട് കയറാൻ വരലല്ലേ വടക്കുംപ്രങ്കാരനോരുടെ പണി. അക്കം കിട്ടുമ്പോ നാല് വർത്താനം പറഞ്ഞു വെച്ച് കുറ്റമൊന്നുമില്ല.
എന്നാലും ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് എന്തൊക്കെയുണ്ടാവോ ആവോ.
അമ്മായി ഇല്ല, ഒന്നും ഉണ്ടാവില്ല, ഉറപ്പാ. ആ ഭാഗം കെ കെ ചിപ്സിന് വിട്ടുതരാ. വേണ്ട, എഴുന്നേൽക്കണ്ട.
ഇവിടെ ആരും അതിന് എഴുന്നേറ്റില്ലല്ലോ.
എഴുന്നേറ്റില്ലെങ്കിൽ വേണ്ട, അത് പറഞ്ഞ് തർക്കിക്കാൻ ഞാനില്ല.
കമലാസിനോട് ഞാനൊരു കാര്യം കഴിഞ്ഞവണയും പറഞ്ഞിട്ടുള്ളതാണ്. ഈ അടുക്കള ഭാഗത്ത് കൂടെയുള്ള വരവ് എനിക്കത്ര പിടിക്കുന്നില്ല.
അറിയാം, ഓർമ്മയുണ്ട്. വല്യമ്മായി മാത്രല്ല, പല അമ്മായിമാരും എന്നോട് ചോദിക്കാറുണ്ട്. ആ അമ്മായിമാരോട് പറയണത് പോലെ തന്നെ ഈ വല്യമ്മായിയോടും പറയണു. സ്ത്രീജനങ്ങൾ ഇരിക്കുന്നിടത്ത് ഐശ്വര്യമുള്ളൂ, ഐശ്വര്യമുള്ളിടത്ത് കമലാസനക്കുറുപ്പ് ഉണ്ടാവൂ. തെറ്റാന്ന് വെച്ചാലും കമലാസനക്കുറുപ്പ് പിൻഭാഗത്തോടെ വരൂ.
മാപ്പാക്കണേ അമ്മായി, അറിയാതെ പറഞ്ഞു പോയതാ.
ഇത് ഈ പറഞ്ഞ പോലെ അച്ഛനോട് പറയാനുള്ള ധൈര്യമുണ്ടോ കുറുപ്പിന്?
അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ. കുട്ടി എന്റെ കെ കെ ചിറ്റ്സിന്റെ സാരി ചിട്ടിൽ ചേർന്നില്ല.
എനിക്ക് ആവശ്യത്തിന് സാരിയൊക്കെ ഉണ്ടല്ലോ.
എന്നാ പിന്നെ പാത്ര ചിട്ടി, പാദസര ചിട്ടി, ട്രാൻസിസ്റ്റർ ചിട്ടി, അങ്ങനെ തരുണീമണികളുടെ അഭിരുചിക്കനുസരിച്ച് ഈ ഭൂമുഖത്തുള്ള എന്തിനേയും ചിട്ടിയുടെ പരിധിയിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന് തെളിയിച്ചിട്ടുള്ള ഒറ്റ ചിട്ടി കമ്പനി എവിടെയുള്ളൂ, K K chits and financiers. Aswathy കുട്ടിയോട് മാത്രം പറയാൻ വേറൊരു കാര്യമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം.
അങ്ങനെ അശ്വതിക്കുട്ടിയോട് മാത്രം പറയണ്ട, ഞാനും കൂടെ കേക്കട്ടെ.
നിർത്ത്. ആ, ഞാൻ തുടങ്ങാൻ പോകുന്ന പാത്ര ചിട്ടിയുടെ ഉദ്ഘാടനം ഈ ഇരിക്കുന്ന പാവപ്പെട്ട അശ്വതി കുട്ടിയെ കൊണ്ട് നിർവഹിപ്പിക്കാൻ വല്യമ്മായിയോട് അനുവാദം ചോദിക്കാനാണ് ഞാൻ വന്നത്.
അയ്യടാ,
അല്ലാതെ അമ്മായി തെറ്റിദ്ധരിച്ചിരിക്കുന്ന പോലെ അശ്വതി കുട്ടിയോട് ശൃംഗരിക്കാനോ കൊഞ്ചി കുഴയാനോ അല്ല ഞാൻ വന്നതെന്ന് ഞാനിവിടെ ഊന്നി ഊന്നി പറയുകയാണ്.
അടുക്കള ഭാഗത്തൂടെ പോണ്ട.
അടുക്ക മാത്രം പോണില്ല. ആ, അത് തന്നെ ഞാനും പറയണേ. ഞാനും ആരുടെ അല്ല എന്ന് വെച്ചാൽ എല്ലാവരുടെയാണ്.
ആ കണ്ണാടി ഊരിക്കണോ, തട്ടി തടഞ്ഞ് വീഴൂ.
Thank you. അതുകൊണ്ടെന്താ, വടക്കുംപുറത്തെ കാര്യസ്ഥന്റെ അനന്തരാവാസിയാണെങ്കിലും തെക്കുംപുറത്തിരിക്കാൻ എനിക്ക് ചെറിയൊരു ഇരിപ്പിടമുണ്ട്. എന്തേ
ഇതിപ്പടെ അടുക്കളയിലായിരിക്കും, ചെറിയ മേലെ.
എന്താടോ ചിലവത്ര മോശ? കെ കെ ചിറ്റ്സ് ഒരു ചിരവ് ചിട്ടി കൂടി തോന്നാൻ പോകുന്നുണ്ട് തന്റെ പടം വെച്ചിട്ട്. കുടുംബക്കാർ വന്നിരിക്കുമ്പോ കുട്ടി എന്തിനാ മറഞ്ഞു നിന്ന് നോക്കണേ? കടന്നു വരൂ. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക അല്ലേ? ഏ
ഇറങ്ങണ്ട താഴെ, ഓടിയപ്പുറത്ത്.
അയ്യേ,
ആരെങ്കിലും ആണുങ്ങൾ ഉമ്മർത്ത് വന്നാ അപ്പോൾ അവള് വായി നോക്കാൻ എത്തും.
എന്താ ചേച്ചി ഈ ചെറുപ്പം കുട്ടികൾ ഇങ്ങനെ വഴക്ക് പറയണേ? ഏ
ചേച്ചിയോ? ആരടാ തന്റെ ചേച്ചി? താൻ എന്നെക്കാൾ എത്ര വയസ്സിന് മൂത്തതാ?
പക്ഷെ എന്റെ മനസ്സിപ്പോഴും ചെറുപ്പമാണ് കല്യാണിക്കുട്ടി അമ്മായി.
എന്താ വിളിച്ചേ?
കല്യാണിക്കുട്ടി അമ്മാന്ന്
എടി അപ്പുറത്ത് പോവാൻ.
നിക്കവിടെ. ഞാൻ തുടങ്ങാൻ പോകുന്ന കൊലുസ് ചിട്ടിയുടെ ഉദ്ഘാടനം ഈ നിൽക്കുന്ന പാവപ്പെട്ട അമ്മിണിക്കുട്ടിയെ കൊണ്ട് നിർവഹിപ്പിക്കാൻ കല്യാണി അമ്മയോട് അനുവാദം ചോദിക്കാനാണ് ഞാൻ വന്നത്. അല്ലാതെ കല്യാണി അമ്മ തെറ്റിദ്ധരിച്ചതുപോലെ ശൃംഗരിക്കാനോ കൊഴിഞ്ഞാടുവാനോ വന്നതല്ല എന്ന് ഞാനിവിടെ ഊന്നി ഊന്നി പറയുകയാണ്.
ഹായ് ഹായ്.
മതി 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 മതി.
തന്റെ ഈ അടുക്കള വശത്തോടുള്ള വരവുണ്ടല്ലോ, മേലാൽ അത് ആവർത്തിച്ച
ഒരു സെക്കൻഡ്, കുട്ടി അകത്തേക്ക് പോവൂ.
അവിടെ നിൽക്കടി, അവിടെ നിൽക്കാൻ.
അകത്ത് പോവാനാ പറഞ്ഞത്. എന്നാ നിന്ന് കേക്കട്ടെ.
മേലാൽ അത് ആവർത്തിച്ച ചൂലെടുത്ത് എന്റെ മുഖത്തടിക്കും. ആ
കല്യാണമേ ഒരു ചായ.
ഇപ്പൊ കുടിക്കണ്ട.
പിന്നെ എപ്പോഴാ കുടിക്കുക?
ഇപ്പൊ കുടിക്കുന്നാണ് പറഞ്ഞിട്ടാ കൊരങ്ങ.
താൻ പോടാ അവിടുന്ന്.
ആ അത് ശരിയാ. അപ്പൊ കസ്റ്റമേഴ്സിന് ചീത്ത പറഞ്ഞു തുടങ്ങിയല്ലേ? ആ ആ കളി വേണ്ട. എന്റെ എന്റെ വന്നേ.
ക്ഷമിക്കണം, ഘാതകന് കാഥികന് തെറ്റിപ്പോയതാണ്. ഞാൻ വെറും തങ്കപ്പനല്ല, മനോജ് കുമാറാണ്. Cine fame, radio fame. സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
രാത്രികൾ പകലുകളാക്കി, പകലുകൾ ഗാത്രികളാക്കി ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ. അങ്ങനെ ഘോര വനാന്തർഭാഗത്തേക്ക് പോകാൻ നിൽക്കുന്ന ശ്രീരാമനെ നോക്കി സീത ഇങ്ങനെ മൊഴിഞ്ഞു.
രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോവും വഴിയെല്ലാം ഈ സീത വരും കൂടെ. രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോവും വഴിയെല്ലാം ഈ സീത വരും കൂടെ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, കിളിയുള്ള മരച്ചോട്ടിൽ കളിക്കാലോ. കുളിരുള്ള പൂമ്പുഴയിൽ കുളിക്കാലോ, കിളിയുള്ള മരച്ചോട്ടിൽ കളിക്കാലോ. കാറ്റത്തു ചക്കര മാമ്പഴം പൊഴിയുമ്പോൾ ഇഷ്ടം പോലെ എടുത്തങ്ങ് തിന്നാലോ. രാമ ശ്രീരാമ കൂടെ വരുന്നു ഞാൻ, നീ പോവും വഴിയെല്ലാം ഈ സീത വരും കൂടെ, ഈ സീത വരും കൂടെ, ഈ സീത വരും കൂടെ.
ദാ ആ കാണുന്നതിനും അപ്പുറമാണ് ഞാൻ ജനിച്ചു വളർന്ന ഗ്രാമം.
ആഹാ,
ഇതിലേ വരുമ്പോഴൊക്കെ ശരിക്കും ബാല്യത്തിലേക്ക് തിരിച്ചെത്തിയ പോലെ. അതേ പുഴയും ആ കാറ്റും, ഒരു പാലം പോലും ഇല്ല ഇന്നും.
ഒരു കലാകാരനെ മാടി മാടി വിളിക്കുന്ന മനോഹരമായ ഭൂപ്രദേശം. പുഴകൾ, മലകൾ, പൂവനങ്ങൾ, ഭൂമിക്ക് കിട്ടിയ സ്ത്രീധനങ്ങൾ.
ഡി കെ പി സാർ, നമ്മുടെ വാൻകാരന് ശരിക്കും വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. പത്ത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ചുറ്റിക്കറങ്ങി വരണ്ട.
തങ്കപ്പ, മേക്കമാൻ സമയത്തെത്തുവോ?
അയ്യോ, ഞാൻ ജയദേവൻ സാറിനോട് വീണ്ടും വീണ്ടും കേണപേക്ഷിക്കുകയാണ്, വീണ്ടും വീണ്ടും എന്നെ തങ്കപ്പനാക്കരുതെന്ന്. ഞാൻ ആ നാമധേയം എന്നേ മറന്നു കഴിഞ്ഞു. ഇപ്പൊ ഞാൻ മനോജ് കുമാറാണ്, സിനി ഫെയിം ഫിലിം സ്റ്റാർ.
എന്തോന്ന് സിനി ഫെയിം? ഏത് സിനിമയിൽ അഭിനയിച്ചാ താൻ ഇത്രയും വലിയ ഫെയിം ഒക്കെ ഉണ്ടാക്കിയത്?
എന്റെ തിരുപ്പാണ്ടിക്കാട് തിരുടർകൾ എന്ന സിനിമ കണ്ടിട്ടുള്ള ഒരു തെണ്ടിയും എന്നോട് ഈ ചോദ്യം ചോദിക്കില്ല. ഞാനായിരുന്നു ഈ സെക്കൻഡ് ഹീറോ. എന്റെ അഭിനയം കണ്ട് ഹീറോ ഞെട്ടി. ഫലം ഞാൻ അഭിനയിച്ച പതിനാറ് റീല് വെട്ടി ആറ്റി തട്ടി ആ ദുഷ്ടനായ ഡയറക്ടർ. പക്ഷേ ഞാനത് ഈ പഴത്തൊലി ചവിട്ടി കമിഴ്ന്നടിച്ച് വീഴുന്ന ഒരു സീൻ ഒഴിച്ച്, അത് മതിയല്ലോ ഭാവനാ സമ്പന്നനായി ഈ കലാകാരനെ.
ആ വരിക വരിക, ഇന്നലെ എത്തുന്നൊരു തോന്നലുണ്ടായിരുന്നു, കാത്തിരിക്കായിരുന്നു.
അയ്യോ,
വരുന്നു. അതിനു മുമ്പ് ഒരു കുളി കഴിഞ്ഞ് ഭഗവതിയെ തൊഴുതിട്ട് വന്നേക്കാം.
ഓ, ഞാനിപ്പോ ഇവരുടെ സാധനങ്ങളൊക്കെ വെക്കാൻ ഏർപ്പാടുണ്ടാക്കാം.
ആയിക്കോട്ടെ, വിശ്വേട്ടനും പോണം.
ആ എന്നാ വടക്കുംപുറത്തെ കാരണവരാണല്ലേ?
ആ അല്ലല്ല, കാര്യസ്ഥനാ.
അയ്യേ,
അയ്യോ, കാര്യസ്ഥൻ ഇത്രയായപ്പം കാരണം എന്തോ ആയിരിക്കും.
ഹാർമോണിപ്പെട്ടി എടുത്തപ്പോ ഞാൻ വിചാരിച്ച് കാരണവരാണെന്ന്. അയ്യോ കഷ്ടം. കാര്യസ്ഥനായാലും കുഴപ്പമില്ല. കേരളത്തിലെയും കോടമ്പക്കത്തിലെയും വലിയ വലിയ കാര്യസ്ഥന്മാർ എന്റെ പെട്ടി എടുത്തിട്ടുണ്ട്, ഞാൻ പെട്ടി കൊടുത്തിട്ടുമുണ്ട്.
കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കാര്യസ്ഥൻ ഞാനാ.
അയ്യോ,
നൂറ്റി മുപ്പത്തൊമ്പത് കിലോ നാനൂറ്റമ്പത് ഗ്രാം.
ആണോ? അത്രയും മാംസം ശരീരത്തിലുണ്ട് ഞാൻ വിശ്വസിച്ചു വിശ്വസിച്ചിരിക്കുന്നു. എന്നെ താഴെ ഇറക്കി വിശ്വസിച്ചിരിക്കുന്നു. താലലലാ, താലലലാ, താലലലാലാലാലാ. ജയദേവൻ, ജയദേവൻ സാറ് കല്യാണിയാണ് പിടിച്ചിരിക്കുന്നത്.
എന്തോ
ഛേ, കല്യാണി അല്ല തങ്കപ്പ, ചുമ്മാ മണ്ടത്തരം പറയാതെ.
താലലലാ.
ദൈവം തന്ന രാഗങ്ങളെ മനുഷ്യൻ കല്യാണിന്നും കളവാടിയെന്നും കാമാക്ഷിയെന്നും പേരിട്ട് വ്യഭിച്ചതിനോട് എനിക്ക് യോജിപ്പില്ല.
ഉം അതെ
എല്ലാ രാഗങ്ങളും ഒന്ന് തന്നെ.
ആ സ്വരസ്ഥാനങ്ങളൊക്കെ ഒന്ന് കുറിച്ചു വെക്കണോ, വായൊഴിഞ്ഞൊരു നേരമില്ലല്ലോ.
മിസ്റ്റർ വിശ്വം, എനിക്കൊരു മനോധർമ്മം തോന്നുന്നു. ക്ലൈമാക്സിന് തൊട്ട് മുമ്പ് കുന്തിയെ ഞാൻ, അതായത് ശ്രീകൃഷ്ണൻ മീറ്റ് ചെയ്യുന്ന ഒരു സീൻ, കളർഫുൾ ആയിട്ടൊരു നാലഞ്ച് ഡയലോഗ്. ഹേയ് കുന്തി, ഹസ്തിനപുര സമസ്ത അപരാധങ്ങളുടെ തീ ജ്വാലകളായിട്ട് കണ്ട കണ്ടരാളം.
വേണ്ട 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 വേണ്ട, എഴുതി വെച്ചിരിക്കുന്നത് കാണാ പഠിച്ചങ്ങ് ചെയ്താ മതി.
എഴുതി തരുന്ന എന്തും കാണാപ്പാടം പഠിച്ച് കണ്ണു പടച്ച് പറയുന്ന വിഡ്ഢികളല്ലേ ഞങ്ങൾ. മഹാഭാരതത്തിലെ കഥയാവുമ്പോൾ അതിൽ ശ്രീരാമന്റെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾ എന്നാ മനസ്സിലാക്കാത്തത്?
മഹാഭാരതത്തിൽ ശ്രീരാമനോ?
മിസ്റ്റർ കർണന്റെ മൂത്ത പെങ്ങളെ നമ്മുടെ ശ്രീരാമനല്ലേ മാറിയിരിക്കുന്നത്?
അറിഞ്ഞൂടാ.
ഓഹോ, അപ്പൊ ഗുരുക്ഷേത്ര യുദ്ധത്തിൽ പിന്നെന്താ ഉണ്ടായത്?
വായെന്ന് പറഞ്ഞു.
ആ ഇച്ച പോലെ
<laughs> കല്യാണി അമ്മയുടെ കുട്ടി, കല്യാണം കഴിക്കാത്ത കുട്ടി, അമ്മിണിക്കുട്ടി, കൂടെ ഒരാട്ടിൻകുട്ടി.
പെട്ടി വായിക്കാൻ വന്ന ചേട്ടൻ പെട്ടിച്ചേട്ടൻ തങ്കപ്പൻ.
ആ അയ്യേ, തങ്കപ്പനല്ല തങ്കമേ, കൃഷ്ണവേഷം കെട്ടാമെന്ന ചേട്ടൻ കൃഷ്ണേട്ടൻ Manoj Kumar D P T X Q degree degree.
അതെന്താ? ആഹാ,
വസുന്ധരേ, ആടുകൾ, വാഴകൾ, കുലകൾ, വേലികൾ, ആഹാ ഹരിത വനങ്ങൾ, രാത്രിയുടെ രോമാഞ്ചങ്ങൾ. ആഹാ
അയ്യോ, അത് ചൊറുതനവാ, ചൊറുതനം ചൊറുതനം.
നമുക്ക് ചൊറിയാ.
അമ്മിണിക്കുട്ടി.
കഴിഞ്ഞ തവണ തന്റെ വിടുവായിക്ക് സമ്മതം മൂളിയതിന്റെ ഒറ്റ കാരണം കൊണ്ടാ ആവറ്റകൾ ഇപ്പോഴും പറഞ്ഞ് നാറ്റിക്കണേ. ആ ചിങ്കാരപ്പെട്ടി വേലന്റെ ഒരു കൂട്ടം കുതിരയെടുപ്പും കോപ്പും. ഹൈ ഹൈ, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
അതിപ്പോ ഏത് മിടുക്കിനും ഒരബദ്ധം പറ്റാലോ, പറ്റൂലോ. പക്ഷെ ഞാൻ ഇപ്പൊ പറഞ്ഞത് അങ്ങോട്ട് വിശ്വാസമായില്ല എന്ന് വെച്ചാ അതിന്റെ നഷ്ടം
താൻ തരൂ.
അയ്യടെ മോനെ കാശ അവിടത്തേക്ക് അത് പിന്നീട് ബോധ്യപ്പെടും. പാലക്കാട് മൈതാനത്തിൽ വെച്ച് നേരിട്ട് കണ്ട് എനിക്ക് ബോധ്യപ്പെട്ടതാ. കുമാരി കനകപ്രഭ ആൻഡ് പാർട്ടിയുടെ നൃത്ത നൃത്യങ്ങൾ എന്ന് പറഞ്ഞപ്പോ തന്നെ ആളുകളുടെ ഒരു ബഹളേ. ഇവിടത്തെ അത്രയും പ്രായമുള്ള ചേട്ടന്മാര് വരെ കിടന്ന് തുള്ളുമായിരുന്നില്ലേ? ജനം കിടന്ന് അങ്ങടെ എരമ്പായിരുന്നില്ലേ?
എന്തായാലും ഇപ്രാവശ്യം വടക്കം പ്രത്യേക തറ പറ്റിക്കണം.
അപ്പൊ അത് തന്നെയല്ലോ തന്നോട് ഈ നേരം വരെ പറഞ്ഞത്. ആ പെണ്ണുണ്ട് ഇവളെ
പരിപാടി തല്ലിപ്പൊളിയാക്കോടോ.
എനിക്കിത് ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോ പറഞ്ഞ ഒരു
എന്നാ ഇനി സമയം കളയണ്ട, ഏർപ്പാടായിക്കോളാ വേഗം.
എന്നാ പോവാ. താൻ എന്നോട് ഈ ഇരുമ്പുമ്മ കോഴിക്കുഞ്ഞിനെ വെച്ചോലിരിക്കണേ, എനിക്ക് വാ വരാൻ.
എന്താടോ ആസനക്കുറുപ്പേ?
കനകപ്രഭ ആൻഡ് പാർട്ടി വന്നിറങ്ങിയിട്ടുണ്ട്. വടക്കമ്പുറത്തുകാർ ഞെട്ടിത്തരിച്ചിരിക്കുക.
വന്നിറങ്ങി കഴിഞ്ഞ ഉടനെ ഒരു കൂട്ടര്, ഒടുവിലെല്ലാം കഴിഞ്ഞപ്പോ ഞെട്ടിയത് ഞാനായിരുന്നു മാത്രം.
വിളിപ്പിക്കാം, സാമ്പിൾ കാണിക്കാൻ പറയാം.
കസവുള്ള പട്ടുടുത്ത് കവണി പുതച്ച് കൈത്താളത്തിൽ തരികിടതിൽ താളമടിക്കും കാജികനുണ്ടോ നാത്തൂനേ?
കസവുള്ള പട്ടൊടുത്ത് അവണി പുതച്ച് കൈത്താളത്തിൽ തരികിടതിമി താളമടിക്കും കാതികനുണ്ടോ നാത്തൂനേ? കഥ കഥയോ അമ്മായി കഥ, ഈച്ചക്കഥ പൂച്ചക്കഥയോ കഥയില്ല, കഥ പറയുന്നൊരു കാതികനുണ്ടോ നാത്തൂനേ?
കൊശ കൊശലേ പെണ്ണുണ്ടോ ചെറുകോശാലേ പെണ്ണുണ്ടോ, കൊശ കൊശലേ പെണ്ണുണ്ടോ ചെറുകോശാലേ പെണ്ണുണ്ടോ.
വലിയൊരു ചന്ദന ഗോപിയിട്ട് അതിലൊരു കുങ്കുമക്കുത്തുമിട്ട്, വലിയൊരു ചന്ദന ഗോപിയിട്ട് അതിലൊരു കുങ്കുമക്കുത്തുമിട്ട് ചുടിയിൽ അലങ്കാരച്ചിരിയും വച്ച് ഇതിലെ ഒരാൾ വന്നു നാത്തൂനേ. ചുടിയിൽ അലങ്കാരച്ചിരിയും വച്ച് ഇതിലെ ഒരാൾ വന്നു നാത്തൂനേ.
കൊശ കൊശലേ പെണ്ണുണ്ടോ ചെറുകോശാലേ പെണ്ണുണ്ടോ, കൊശ കൊശലേ പെണ്ണുണ്ടോ ചെറുകോശാലേ പെണ്ണുണ്ടോ.
കണ്ണകിയുടെ കഥ പാടും സ്വർണമണി ചിലമ്പുമായി കണ്ണഞ്ചും നർത്തനമുണ്ടീ കളിയരങ്ങിൽ നാളെ. കണ്ണകിയുടെ കഥ പാടും സ്വർണമണി ചിലമ്പുമായി കണ്ണഞ്ചും നർത്തനമുണ്ടീ കളിയരങ്ങിൽ നാളെ. അണിയറയിൽ വീണമിട്ടാൻ അപ്സരസ്സുകളാണല്ലോ, അത് കാണാൻ കൊതിയും കെട്ടി പോരെന്തേ നാത്തൂനെ, അത് കാണാൻ കൊതിയും കെട്ടി പോരെന്തേ നാത്തൂനെ.
കൊശ കൊശലേ പെണ്ണില്ല ചെറുകോശാലേ പെണ്ണില്ല, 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 കൊശ കൊശലേ പെണ്ണില്ല ചെറുകോശാലേ പെണ്ണില്ല.
ഒരു സി ഐ ഡിയുടെ മേലെങ്കിൽ ഞാൻ വീണ്ടും എടുത്ത് അണിയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
ഈ പാതിരാത്രിക്ക് തന്നെ വേണോ? നേരം വെളുത്തിട്ട് പോരെ. നിനക്ക് വേറെ പണിയില്ല തങ്കപ്പാ.
ജയദേവൻ സാർ, പാവപ്പെട്ട ഒരു കലാകാരിയെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതാകാം. അബലയായി അവളെ രക്ഷിക്കേണ്ട ധാർമ്മികമായ ചുമതല എനിക്കില്ലേ? എന്നെ തടയരുത്.
ഡോ തങ്കപ്പാ, തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഉള്ള പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം. ഇല്ലെങ്കിൽ കൂടും കുടുക്കെടുത്ത് ഞാൻ കോടമാക്കത്തോട് പറഞ്ഞേക്കും. പോയി കിടന്ന് ഉറങ്ങടും. തങ്കപ്പാ, തങ്കപ്പാ.
കൂടും കുടുക്ക എടുപ്പിച്ച് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുവോ?
ഇല്ല, താൻ പോയി കിടന്നുറങ്ങ്.
ആ, ഞാൻ പോയി കിടന്നുറങ്ങാം.
ഡോ, അതിലേ പോ.
അബലെ രക്ഷിക്കുന്നില്ല.